സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയ ധനസഹായമാണ് സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ. ഈ ഒക്ടോബർ മാസം മുതൽ പെൻഷൻ ലഭിക്കുമ്പോൾ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. നിലവിൽ കുടിശ്ശിക ഇനി ശേഷിക്കുന്നത് ഒരു ഗഡു മാത്രമേ ഉള്ളൂ. അത് വരുന്ന മാസങ്ങളിൽ തന്നെ നൽകുമെന്ന് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീണ്ടും വിതരണം വരികയാണ്. അതായത് നമുക്ക് കുടിശ്ശികയുണ്ടായിരുന്ന അഞ്ചു മാസങ്ങളിലെ പല തവണകളായിട്ട് സർക്കാർ അത് നൽകി തീർത്തു. ഇനി ശേഷിക്കുന്നത് ഒരു ഗഡു മാത്രം. അതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തന്നെ നമ്മളുടെ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തിക്കുമെന്ന് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതോടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക പരിപൂർണമായിട്ട് ഇല്ലാതാവുകയും ചെയ്യും. ഇനി ഇത് മാത്രമല്ല, നിർമ്മാണ തൊഴിലാളി വിഭാഗം ഒരു വിഭാഗത്തിന് ആനുകൂല്യം വർഷങ്ങളായിട്ട്, അതായത് ഏകദേശം ഒരു വർഷത്തിന് മുകളിലുള്ളത് ഇപ്പോൾ തടസ്സപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുൾപ്പെടെ നൽകുന്ന കാര്യങ്ങൾ സർക്കാർ പരിഗണിക്കുമെന്ന് ഈ അവസരത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പെൻഷൻ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതിന് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വാർഷിക Mustering ആയിരുന്നു. അത് നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ടാകും. ഇനി അത് പൂർത്തിയാക്കാത്തവരുണ്ട് എങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ മാസങ്ങളിലെയും ഈ Mustering പോർട്ടൽ കൃത്യമായിട്ട് ഓപ്പൺ ആകുന്ന സമയമുണ്ട്. ആദ്യത്തെ രണ്ടാഴ്ചകളിൽ Mustering ചെയ്യാനുള്ള സംവിധാനം അക്ഷയ കേന്ദ്രങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ആനുകൂല്യം താൽക്കാലികമായിട്ട് തടസ്സപ്പെട്ടവരാണെങ്കിലും പിന്നീട് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്ന് ഇത് പൂർത്തിയാക്കാൻ സാധിക്കും. പക്ഷേ ശ്രദ്ധിക്കുക, ഇത് ആനുകൂല്യം തടസ്സപ്പെട്ടവരുടെ ലിസ്റ്റ് കൃത്യമായിട്ട് പഞ്ചായത്ത് എടുക്കും. അതിൻ്റെ കാരണം പഞ്ചായത്ത് അന്വേഷിക്കും. അനർഹമാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നാട്ടിലില്ല, മറ്റേതെങ്കിലുമൊക്കെ വിദേശ രാജ്യങ്ങളാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മളുടെ പെൻഷൻ റദ്ദ് ചെയ്യുന്നതിനുൾപ്പെടെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സാധിക്കുന്നതാണ് എന്നൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സമയത്ത് തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് പല ഗുണഭോക്താക്കളോടും സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായിട്ട് ആവശ്യപ്പെടുകയല്ല ചെയ്തിരിക്കുന്നത്. ചുരുക്കം ചില ഗുണഭോക്താക്കളോട്, അതും പ്രായം കൂടുതലുള്ള ഗുണഭോക്താക്കളോട്, വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലൊക്കെ ആനുകൂല്യം വാങ്ങുന്നവർ, വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അപ്പോൾ ഇങ്ങനെയുള്ള ചില ഗുണഭോക്താക്കളോടാണ് വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വരുമാന സർട്ടിഫിക്കറ്റ് അവർ ഏൽപ്പിക്കുക തന്നെ വേണം. ചിലർക്ക് Mustering ആണെങ്കിൽ ചിലർക്ക് വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ പേരിലാണ് ഇപ്പോൾ കൃത്യമായിട്ട് അറിയിപ്പ് വന്നിട്ടുള്ളത്. അത് നമ്മുടെ പഞ്ചായത്തിൽ നിന്നും അല്ലെങ്കിൽ വാർഡ് മെമ്പർ, കൗൺസിലർ നമ്മളെ അറിയിക്കും. അങ്ങനെയുള്ളവർ വരുമാന സർട്ടിഫിക്കറ്റിന് അപേക്ഷ വെച്ച് ആ വരുമാന സർട്ടിഫിക്കറ്റ് ഏൽപ്പിക്കേണ്ടതുണ്ട്. ഡേറ്റകളിൽ നമ്മളുടെ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകൾ ഉള്ള പക്ഷമാണ് ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ രേഖകൾ ആവശ്യപ്പെടുന്നത്. അത് കൃത്യമായിട്ട് നമ്മൾ സമർപ്പിക്കേണ്ടത്. ഇത് കൃത്യമായിട്ട് സമർപ്പിച്ചാൽ നമുക്ക് ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കും. നമുക്ക് കൃത്യമായിട്ടറിയാം, പെൻഷൻ ഗുണഭോക്താവിന് പ്രത്യേകിച്ച് വരുമാന മാർഗമൊന്നുമില്ല. പക്ഷേ ഇവിടെ സർക്കാർ പരിഗണിക്കുന്നത് നമ്മളുടെ കുടുംബ വാർഷിക വരുമാനമാണ്. മൊത്തത്തിൽ എല്ലാവരുടെയും കൂടി ഒരു വാർഷിക വരുമാനം എത്രത്തോളം ഉണ്ട് എന്നൊക്കെയാണ്. അത് സർക്കാരിന് മനസ്സിലാക്കിയേ തീരൂ. അത് കൊടുത്തില്ല എങ്കിൽ ഒരു പക്ഷേ നമ്മളുടെ ആനുകൂല്യം റദ്ദാക്കപ്പെടും. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് ഇങ്ങനെയുള്ളവരുടെ ലിസ്റ്റ് എടുക്കുകയും അവരോട് വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുകയും ചെയ്യുന്നത്.
അപ്പോൾ കൃത്യമായിട്ട് സർക്കാർ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് വരുമാന സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, മസ്റ്ററിങ്ങിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളായിക്കോട്ടെ, അതെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബന്ധപ്പെട്ട അപേക്ഷകളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള Mustering കാര്യങ്ങളെല്ലാം ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി തുടർന്ന് അങ്ങോട്ട് നമുക്ക് ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അപ്ഡേറ്റഡ് ആവണം. സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ നമുക്ക് സ്റ്റാറ്റസ് പരിശോധിക്കാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടെങ്കിൽ, എന്തെങ്കിലും രേഖകൾ കൊടുക്കാനുണ്ടെങ്കിൽ അവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ സാധാരണയായിട്ട് നമുക്ക് ലഭിക്കുന്ന പെൻഷൻ രീതിയോടൊപ്പം തന്നെ നമുക്ക് കുടിശ്ശിക വന്നിട്ടുള്ള ആനുകൂല്യങ്ങളും ഈ വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന മാസങ്ങളിൽ പരിപൂർണമായിട്ട് നൽകി തീർക്കും. നവംബർ ഡിസംബർ മാസങ്ങളോടെയാണ് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഏകദേശ തീയതികൾ വരുന്നത്. അതുകൊണ്ട് അതിന് മുന്നോടിയായിട്ട് തന്നെ, അതിന് മുൻപ് തന്നെ ഇത്തരത്തിൽ കുടിശ്ശിക വന്നിട്ടുള്ള സേവനങ്ങൾ, കുടിശ്ശിക വന്നിട്ടുള്ള ആനുകൂല്യങ്ങളെല്ലാം പരിപൂർണമായിട്ട് നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.